സെക്രട്ടറിയേറ്റ് നടയിൽ നിന്നാണ് ഈ വാർത്ത N T V news നിങ്ങൾക്ക് വേണ്ടി സംപ്രേഷണം ചെയ്യുന്നത്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
ഇവിടെ നമുക്ക് ലോട്ടറി തൊഴിലാളികളുടെ വിഷയമായിട്ടാണ് N T V news ഈ വാർത്ത ചെയ്യാൻ ഉദ്ദേശിച്ചത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട ഹസൻ സാഹിബ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ ധർണ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ജില്ലാ president M K B Shahal, സംസ്ഥാന പ്രസിഡന്റ് തോമസ് കല്ലാടൻ എന്നിവർ ഈ ഒരു ധർണയിൽ പങ്കെടുക്കുകയുണ്ടായി.
കേരളത്തിൽ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ആരംഭിച്ച ലോട്ടറി ആയിരക്കണക്കിന് ആളുകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ അവസരമുണ്ടാക്കിയ ഈ ലോട്ടറി ബിസിനസ്, ലോട്ടറി കച്ചവടം ഇന്ന് ഒരു സംഘം കുത്തക മുതലാളിമാരുടെ കയ്യിൽ അമർന്നിരിക്കുകയാണ്. എത്രയോ ആളുകൾ ഈ ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് സ്വന്തം ഉപജീവനം നടത്തിയിരുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് നിങ്ങളുടെ ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയേറെ അനീതി ഈ ലോട്ടറി വിൽപ്പന രംഗത്തുണ്ടാക്കിയത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിങ്ങൾക്കറിയാം, അന്ന് ലോട്ടറി തന്നെ നടത്തിയിരുന്നത് എന്തിനാ? കാരുണ്യ ബെനവലന്റ് ഫണ്ടിന് വേണ്ടി ഒരു ലോട്ടറി നടത്തി. അതിൽ കിട്ടിയ പണം രാജ്യത്തെ രോഗികളായ പാവപ്പെട്ടവരെ സഹായിക്കാനായി. ഇപ്പോ ലോട്ടറി നടത്തി അതിനകത്ത് കിട്ടുന്ന പണം എന്തിനു വിനിയോഗിക്കുന്നു എന്നറിയില്ല. ഇപ്പോ ലോട്ടറിയും മദ്യവും വിറ്റ് അതിൽ നിന്ന് ഉപജീവനം നടത്തുന്ന ഒരു സർക്കാരാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പക്ഷെ ലോട്ടറി കച്ചവടക്കാർക്ക് എല്ലാവർക്കും തുല്യമായിട്ടുള്ളൊരു രീതി കൊടുക്കണ്ടേ? കുറെ ആളുകൾക്ക് മാത്രം കൂടുതൽ ഈ ടിക്കറ്റ് കൊടുക്കുക, കേരള സംസ്ഥാനത്തിന് പുറത്ത് വിൽക്കാൻ അനുവദിക്കുക.
അതെ അതെ
നമ്മളെല്ലാം കൂടി ശക്തമായി സമരം നടത്തിയിട്ടാണ് അന്യ സംസ്ഥാന ലോട്ടറിയുടെ വിൽപ്പന ഇവിടെ അവസാനിപ്പിച്ചത്.
അവസാനിപ്പിച്ചു.
ഇപ്പൊ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ലോട്ടറി കടന്നു. സ്വാഭാവികമായും അന്യ സംസ്ഥാന ലോട്ടറികൾക്ക് കടന്നു വരാൻ ഒരു വഴിയൊരുക്കുകയാണ് ഇവ. ഇവിടെ ഇപ്പോ ധനകാര്യ വകുപ്പിന്റെ കീഴിലാണ് ഈ ധനകാര്യമന്ത്രി ഇതറിയുന്നുണ്ടോ? അറിഞ്ഞാൽ തന്നെ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്നോട് അനുഭാവപൂർവമായൊരു നിലപാടെടുക്കുന്നുണ്ടോ? ഈ ധർണ വാസ്തവത്തിൽ ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സിന്റെ പ്രതിഷേധം ഗവൺമെന്റിന്റെ മുന്നിൽ പ്രകടിപ്പിക്കാനാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്ന് നിങ്ങളെ ഉദ്ഘാടനം ചെയ്തു. ഞാനും ആവശ്യപ്പെടുന്നു, ധനകാര്യമന്ത്രി തന്നെ നേരിട്ട് ഈ ലോട്ടറി സെല്ലേഴ്സ് ആൻഡ് അസോസിയേഷൻ ആളുകളെ വിളിച്ച് അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം, പരിഹരിക്കണം. ഇനി എന്തായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ, അധിക കാലമില്ലല്ലോ ഈ സർക്കാരിന്. ഈ സമയം കൊണ്ട് പരിഹരിച്ചില്ലെങ്കിൽ ഞാനും ഉറപ്പ് പറയുന്നു, യു ഡി എഫ് ഒരു ഗവൺമെന്റ് ഇവിടെ അധികാരത്തിൽ വന്നാൽ പഴയ കാലത്തെ സ്ഥിതിയിലേക്ക്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ സ്ഥിതിയിലേക്ക് ലോട്ടറി ഏജൻസും സെല്ലേഴ്സിന്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും.
സം- സംസ്ഥാന നേതാവ് പ്രസിഡന്റായ ബഹുമാനപ്പെട്ട തോമസ് കലാടൻ അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ഈ ധർണയെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
കേരളത്തിലെ ലോട്ടറി തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Kerala Lottery Agents and Sellers I Association I N T U C ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ലോട്ടറി ഒരു കാലഘട്ടത്തിൽ നിന്നു പോവുകയും അതിനുശേഷം യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വത്തിൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഏജന്റന്മാർക്കും വിൽപ്പനക്കാർക്കും നല്ല കമ്മീഷനും നല്ല സമ്മാനഘടനയും കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീം ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ കാരുണ്യ ലോട്ടറിയും നടത്തിയപ്പോൾ കേരളത്തിലെ ലോട്ടറി അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഒരു സുവർണ കാലഘട്ടമായിരുന്നു. അന്ന് ധാരാളമായി സമ്മാനമുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് പോയി ഇടതുപക്ഷ ഭരണത്തിൽ പാവപ്പെട്ടവന് വേണ്ടി എന്ന് പറയുന്ന ഗവൺമെൻറ് കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് അടിക്കുമ്പോൾ അതിൽ മൂന്ന് ശതമാനം ടിക്കറ്റുകൾക്ക് മാത്രമാണ് സമ്മാനം കൊടുക്കുന്നത്. ആ സമ്മാനവും യു ഡി എഫ് ഭരണകാലത്തിൽ നിന്നും വളരെ കുറച്ച് സമ്മാനമാണ് കൊടുക്കുന്നത്. അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കമ്മീഷൻ അത് കുറച്ചിരിക്കുന്നു. അങ്ങനെ ലാഭകരമല്ലാത്ത രീതിയിൽ സാധാരണക്കാരന് ലോട്ടറി എടുത്ത് വിറ്റാൽ ഒന്നും ലഭിക്കാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. ഇന്ന് പാവപ്പെട്ടവന് ലോട്ടറി വിറ്റു പോകുന്നില്ല. കാരണം വൻകിട കച്ചവടക്കാരൻ ഏജന്റന്മാരെ വെച്ച് വില കുറച്ച് ടിക്കറ്റ് വിൽക്കുമ്പോൾ ഇവർക്ക് ടിക്കറ്റ് വില കുറച്ച് വിൽക്കാൻ പറ്റാതെ വരുന്നത് കൊണ്ടും ഇവരുടെ ടിക്കറ്റ് വിറ്റു പോകാത്ത സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ലോട്ടറിയുമായി ചെല്ലുമ്പോൾ സമ്മാനമില്ലാത്തതിൻ്റെ പേരിൽ ആളുകൾ ചീത്ത വിളിക്കുന്ന ഒരു സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ ലോട്ടറി മുന്നോട്ട് പോകുമ്പോൾ ആ സാധാരണക്കാരെ ലോട്ടറി തൊഴിലാളികൾ ഇത് അനുഭവിക്കുമ്പോൾ ഗവൺമെൻറ് ഒരു പുതിയ നിയമത്തിലൂടെ വൻകിട കച്ചവടക്കാരന് ഇഷ്ടം പോലെ ലോട്ടറി കിട്ടാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ടുള്ള നടപടി സ്വീകരിക്കുന്നു. സംസ്ഥാന ലോട്ടറി മറ്റ് സംസ്ഥാനങ്ങളിൽ വിൽക്കുന്നതിനുള്ള ഏജന്റിനെ പ്രഖ്യാപിക്കാനുള്ള അധികാരം ലോട്ടറി ഡയറക്ടർ കൊടുത്തുകൊണ്ട് ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ലോട്ടറി പുറത്തേക്ക് പോയാൽ തിരിച്ച് ആ വഴി കേരളത്തിലേക്കും ലോട്ടറി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അന്യസംസ്ഥാന ലോട്ടറിക്ക് കടന്നു വരാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് കേരളത്തിലെ ഇടതു സർക്കാർ നടത്തുന്നത്. ഇവിടെ ലോട്ടറി എടുക്കുന്ന ഏജന്റുമാർക്ക് ഇഷ്ടം പോലെ ടിക്കറ്റ് അനുവദിച്ചു കൊടുക്കാനുള്ള അധികാരം ലോട്ടറി ഡയറക്ടർക്ക് കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലോട്ടറി ഡയറക്ടർക്ക് കച്ചവടക്കാരെ നിയോഗിക്കാനും ആ കച്ചവടക്കാർക്ക് ഏജന്റുമാരെ നിയോഗിക്കാനും അവർക്ക് ഐഡന്റി കാർഡ് കൊടുക്കാനുമുള്ള അധികാരം കച്ചവടക്കാരനോ ഏജന്റിനും കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിരിക്കുന്നു. ഇതുവഴി കേരളത്തിലെ ലോട്ടറി, സാധാരണക്കാരൻ്റെ ലോട്ടറി തകർച്ചയിലേക്ക് പോകുകയാണ്. ഇവിടെ വൻകിട കച്ചവടക്കാരെ വളർത്തിക്കൊണ്ട് സാധാരണക്കാരനെ തകർക്കാൻ പോകുന്ന ഈ നീക്കത്തിനെതിരെ, ഈ ലോട്ടറി രംഗത്ത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന തെറ്റായ സമീപനങ്ങൾക്കെതിരെയാണ് Kerala Lottery Agents and Sellers Association ഈ സെക്രട്ടേറിയറ്റ് ധർണ്ണ നടക്കി നടത്തിക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി മൂന്ന് മാർച്ച് മാസത്തിൽ കാസർഗോഡും തിരുവനന്തപുരത്തേക്കുള്ള വാഹന പ്രചരണ ജാഥ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട ആവശ്യങ്ങളൊക്കെ ഇന്നും നിൽക്കുകയാണ്. എന്നാൽ പാർപ്പിട പദ്ധതി ഞങ്ങൾ വേണമെന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് സർക്കാർ അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. അത് നടപ്പിൽ വരുമോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ ഗവൺമെന്റിനെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയുള്ള അതിശക്തമായ സമരങ്ങൾ വീണ്ടും ആരംഭിക്കും എന്ന സൂചനയോടുകൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം അവസാനിപ്പിക്കുന്നത്. കേരളത്തിലെ ലോട്ടറി മേഖലയെ സംശുദ്ധീകരിക്കാനും ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ തന്നെ ലോട്ടറി മാഫിയകളുടെയും കൈകളിൽ നിന്ന് ഈ ലോട്ടറിയെ മോചിപ്പിക്കാനും ഇത് സാധാരണക്കാരനിലേക്ക് എത്തിക്കാനുള്ള തീവ്രമായ ശ്രമത്തിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ.
ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
നമ്മൾ ഈ സമരമുഖത്തിലൂടെ ഉയർത്തുന്ന മുദ്രാവാക്യം കേരളത്തിലെ സാധാരണ തൊഴിലാളികളുടെ വിമോചനത്തിന്റെ മുദ്രാവാക്യമാണ് ഈ സമരമുഖങ്ങളിലൂടെ നമ്മൾ ഉയർത്തുന്നത്. ലോട്ടറി തൊഴിലാളികൾ എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഏറ്റവും നിർണായക സ്വാധീനം ചെലുത്തുന്ന തൊഴിലാളി വിഭാഗമാണ്. ഈ തൊഴിലാളികൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ രാജ്യവും ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ മുന്നോട്ട് പോകുന്നത്. അവർ തെരുവോരങ്ങളിൽ ഇറങ്ങി പണിയെടുത്ത് അവരുടെ രക്തം വിയർപ്പാക്കി അവർ കൊണ്ടുവരുന്ന തുക ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ ഗവൺമെന്റ് എന്നാൽ ഈ തൊഴിലാളി വർഗത്തോട് യാതൊരു നീതിബോധവും കാണിക്കുന്നില്ല. ഇന്നെന്താണ് ഈ മേഖലയിലെ പ്രശ്നം? തൊഴിലാളികൾ സാധാരണക്കാരായ തെരുവോരങ്ങളിൽ ടിക്കറ്റ് വിറ്റ് ജീവിതം രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന തൊഴിലാളികൾക്ക് ടിക്കറ്റ് ലഭിക്കുന്നില്ല. ഭാഗ്യക്കുറി ഓഫീസുകളിൽ വൻകിട സ്രാവുകൾക്കാണ് ടിക്കറ്റുകൾ ലഭിക്കുക. സാധാരണക്കാരായ തൊഴിലാളികൾ ചെന്നാൽ അവർക്ക് ടിക്കറ്റ് ലഭിക്കാത്ത ഏറ്റവും മോശമായ അവസ്ഥയാണ് ഈ സംസ്ഥാനത്തുള്ളത്. ഈ സംസ്ഥാനത്തെ പാവപ്പെട്ടവന്റെ പ്രശ്നം കണ്ടില്ലെന്ന് നടിക്കാൻ കേരളത്തിലെ അടിസ്ഥാന വർഗങ്ങളുടെ പ്രസ്ഥാനമായ Kerala lottery agents and sellers association I N T U സിക്ക് സാധ്യമല്ല. ഞങ്ങൾ പറയുന്നു, ഈ സമരമുഖത്ത് ഞങ്ങൾ ഉയർത്തുന്ന ഈ വലിയ മുദ്രാവാക്യം കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മാറ്റത്തിന്റെ പുതിയ പടഹധ്വനി ഉയർത്തും എന്നുള്ളതിൽ സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ലോട്ടറി തൊഴിലാളികൾക്ക് വിൽപ്പന നടക്കുന്നില്ല. ലോട്ടറിക്ക് ഏറ്റവും പ്രധാന പ്രശ്നം ലോട്ടറികൾക്ക് പ്രൈസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഉയർന്നു വരുന്ന പ്രതിഷേധം അതാണ്. ഇന്ന് ലോട്ടറി തൊഴിലാളികൾക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്നില്ല, അവർക്ക് പ്രൈസ് ലഭിക്കുന്നില്ല എന്ന പൊതുസമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ മേഖലയിലെ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതുമാത്രമല്ല, ഈ ഗവൺമെന്റ് പുതുതായി അൻപത് രൂപ ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ചാടാ നിയമങ്ങൾക്കെതിരെ, ഈ ഗവൺമെന്റിനെതിരെ ജാഗരൂകമായ പോരാട്ടം നടത്താൻ കേരളത്തിന്റെ അടിസ്ഥാന വർഗമെന്നുള്ള നിലക്ക് തൊഴിലാളികൾക്ക് ബാധ്യതയുണ്ട്. അത് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സ്നേഹിതരെ, നമുക്ക് ഈ സംഘടന ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കേരളത്തിന്റെ അവിഭാജ്യ ഘടകമായി തൊഴിലാളികളുടെ പ്രതിഷേധം ബന്ധപ്പെട്ട ഗവൺമെന്റിനെ അറിയിക്കാനാണ്. ഈ ഗവൺമെന്റിന്റെ സമീപനം എന്താണ്? കേളൻ കുലുങ്ങിയാലും പാലം കുലുങ്ങില്ല എന്ന നിലക്ക് ഈ രാജ്യത്ത് തൊഴിലാളികളോട് നീതിബോധമില്ലാത്തൊരു മുഖ്യമന്ത്രി, ഒരു ധനകാര്യ വകുപ്പ് മന്ത്രി, നാഥനും നമ്പിയുമില്ലാത്തൊരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റിന്റെ ദിശാബോധമില്ലാത്ത സമീപനങ്ങൾക്കെതിരായി നമ്മുടെ പ്രസ്ഥാനം നടത്തുന്ന സമരം, ബഹുമാന്യനായ തൊഴിലാളി നേതാവ് തോമസ് കല്ലാടൻ നേതൃത്വം നൽകുന്ന ഈ പ്രസ്ഥാനം കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തയ്യാറില്ല എന്ന് തൊഴിലാളികളെ സാക്ഷി നിർത്തി സൂചിപ്പിക്കാനാണ് ഈ തൊഴിലാളി പ്രസ്ഥാനം ഉജ്ജ്വലമായി ഈ സമരത്തിന് നായകത്വം നൽകുന്നത്. ഞങ്ങൾ ഈ സമരമുഖത്തിലൂടെ ഉയർത്തുന്ന മുദ്രാവാക്യം ഏറ്റവും മഹനീയമായ മുദ്രാവാക്യമാണ്. നിങ്ങൾക്കറിയാം, നെഞ്ചിലെ വിഷം നിറച്ച് പഞ്ചസാര വാക്കുരച്ച് വഞ്ചനകൾ ചെയ്യും അത് ശരിയോ തെറ്റോ എന്ന് പറഞ്ഞ കവിവാക്യം ഞാൻ കടമെടുക്കുന്നു. ഏറ്റവും വലിയ വഞ്ചന നടത്തുന്നൊരു ഗവൺമെന്റ്, തൊഴിലാളി സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാത്തൊരു ഗവൺമെന്റ്, നീതിബോധത്തിന്റെ കണികയില്ലാത്തൊരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെതിരെ തൊഴിലാളികളുടെ വർഗശക്തി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ലോട്ടറി തൊഴിലാളികളുടെ അടിസ്ഥാന സംഘടനയായ Kerala Lottery Agents and Sellers Association കേരളത്തിൽ നടത്തുന്ന ഈ ഉജ്ജ്വലമായ സമരം മാറ്റത്തിന്റെ പുതിയ പടഹധ്വനി രചിക്കും എന്നുള്ളതിൽ തർക്കമില്ല. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പഞ്ചാഗ്നി മധ്യേ തപസ്സു ചെയ്താലും ഈ പാപകർമ്മത്തിന് പ്രതിക്രിയയാകുമോ? വഞ്ചകനായ ഈ മുഖ്യമന്ത്രിയുടെ വഞ്ചനക്കെതിരായി ഈ പോർമുഖം ശക്തമായ താക്കീതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലത്ത് നിന്ന് ഈ സമരത്തിലേക്ക് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരിമാരെ മുഴുവൻ ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു.
ഈ ധർണയെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറിക്കാർ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ അടുത്ത സമയത്തായി പുതിയ തീരുമാനമെടുത്തിരിക്കുന്നു. അൻപത് രൂപ നാൽപ്പത് രൂപ ടിക്കറ്റ് അൻപത് രൂപ ആക്കാൻ പോകുന്നു. പാവത്തങ്ങൾ ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്ക് ഒരു ബെനിഫിറ്റുമില്ല, ടിക്കറ്റിൽ പ്രൈസ് വീഴുന്നില്ല. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഈ ചെറുകിട ലോട്ടറിക്കാർ. വലിയ വലിയ ഏജന്റുകൾ ഏജൻസികൾ അതുപോലല്ല, പക്ഷേ ചെറുകിട കച്ചവടക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ ഈ സമരം നടത്തിയവരുമായിട്ട് സർക്കാർ സംസാരിച്ച് അതിനൊരു തീരുമാനമെടുക്കണമെന്ന് ഉള്ള വളരെ ബഹുമാനപ്പെട്ട വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. M M Hasan sir U D എഫിൻ്റെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉടൻ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ വിഷയം ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മുടെ ഈ വിഷയം, ഈ ധർണ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ലോട്ടറി തൊഴിലാളികളുടെ വിഷയം കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നമ്മുടെ സംസ്ഥാന നേതാവ് തോമസ് കല്ലാടൻ അദ്ദേഹം ഇവിടെ ഉപവാസം തുടങ്ങുകയും ചെയ്തു. അത്തരത്തിൽ ചില കാര്യങ്ങൾ വലിയ സമരപരിപാടികളും ധർണയുമായിട്ട് ലോട്ടറി തൊഴിലാളികളുടെ വിഷയം വലിയ ഗൗരവമായിട്ടാണ് ഇവർ ഈ ധർണ നടത്തിയിരിക്കുന്നത്. ഒരു പരിഹാരമുണ്ടെന്ന് പ്രതീക്ഷിക്കാം. പ്രതീക്ഷകൾ ആണല്ലോ നമുക്ക് ഓരോരോ ദിവസവും ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. വാർത്ത തുടരും വരെ എൻ ടി വി ന്യൂസ് ക്യാമറാമാനോടൊപ്പം ക്യാമറാമാൻ നവാസിനോടൊപ്പം സതീഷ് എഡ്മണ്ട് നിക്കോളാസ്. നന്ദി, നമസ്കാരം.